ഹായ്, സാധാരണക്കാരന്റെ കാർ എന്ന് വിളിക്കപ്പെടുന്ന മാരുതി സുസുക്കിയുടെ അൾട്ടോയുമായിട്ടാണ് ഇന്ന് focus motors വന്നിട്ടുള്ളത്. യെസ്, ഫോക്കസ് മോട്ടോഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ വാഹന ലോകത്ത് ചരിത്രമാവാൻ കഴിഞ്ഞ മാരുതി സുസുക്കിയുടെ Alto eight hundred. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള രണ്ട് വാഹനവും രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ സിൽവർ കളറിൽ വരുന്ന ഈ ഒരു Alto എണ്ണൂറ് തന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വാഹനം തന്നെയാണ്. ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടെയുള്ള ഒരു വാഹനം തന്നെയാണ് കേട്ടോ ഫസ്റ്റ് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഈ ഒരു വാഹനത്തിന് ഹൈ ക്വാളിറ്റി ഇന്റീരിയർ തന്നെയാണ് കേട്ടോ വരുന്നത്. ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ അകത്ത് നിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിറേഴ്സ് കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. ഇതിന്റെ റൂഫ് ആണെന്നുണ്ടെങ്കിലും എല്ലാം അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയോട് കൂടെ ഉള്ളതാണ് കേട്ടോ. എക്സ്ട്രാ സീറ്റ് കവേഴ്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയറിൽ എടുത്തു പറയേണ്ട കാര്യം. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടുള്ള ഡാഷ്ബോർഡ് കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അൻപത്താറായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. തേർഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു വാഹനത്തിന്റെ രണ്ട് വാഹനത്തിന്റെ പ്രൈസ് നമ്മൾ ഈ ഒരു വീഡിയോന്റെ അവസാനമായിട്ട് പറയാം കേട്ടോ. നമുക്ക് അടുത്ത വാഹനത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് പോയാലോ.
ഈ ഒരു വാഹനം വരുന്നത് grey കളറിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു വാഹനത്തിന്റെ എക്സ്റ്റീരിയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കേട്ടോ അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ള ഇന്റീരിയർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ കമ്പനി സീറ്റ് കവർ സീറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ വാഹനത്തിനും ടു ഡോർ പവർ വിൻഡോ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ അകത്ത് നിന്ന് നമുക്ക് മാനുവലി ട്രാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിറേഴ്സ് വരുന്നുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. സെയിം രീതിയിലുള്ള തന്നെ സെയിം സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് രണ്ട് വാഹനങ്ങൾക്കും വരുന്നത്. രണ്ട് വാഹനവും L X I variant തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇനി ഈ ഒരു വി- ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനെട്ടാണ്. രണ്ട് വാഹനവും ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു വാഹനം അൻപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വാഹനമാണ്. അതുപോലെ തന്നെ രണ്ട് വാഹനങ്ങൾക്കും അത്യാവശ്യം നല്ല കൂളിംഗ് ഉള്ള എ സി തന്നെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. പവർ വിൻഡോ കാര്യങ്ങൾ അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുപോലെ ഈ ഒരു രണ്ട് വാഹനങ്ങൾക്കും focus motors എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസും കൂടെ നമുക്ക് പറയാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ആണ് കേട്ടോ ഈ രണ്ട് വാഹനങ്ങൾക്കും പ്രൈസ് പറയുന്നത്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളി. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാം. എല്ലാവരും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.